തന്നെ ബാല ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്ന അമൃതയുടെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടറിഞ്ഞത്. പിന്നാലെയാണ് വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്ന എലിസബത്തിന്റെ വീഡിയോകളും ആരാധകർ വീണ്ടും വീണ്ടും കണ്ടത്. അക്കൂട്ടത്തിലൊന്നായിരുന്നു ബാലയ്ക്കൊപ്പം Elizabeth പങ്കുവച്ച അവസാന വീഡിയോകളിലൊന്ന്. അതിന്റെ അവസാനം എലിസബത്തിനെ കാലുമടക്കി ചവിട്ടാൻ പോകുന്നതും കാണാം. 2023 ഓഗസ്റ്റ് മാസത്തിൽ ഒരുമിച്ചിരുന്ന് ഒരു ഓണസദ്യ കഴിക്കുന്ന വീഡിയോ ആയിരുന്നു അത്. സന്തോഷത്തോടെ സദ്യ ആരാധകർക്ക് കാണിച്ചു നൽകുകയാണ് വീഡിയോയുടെ തുടക്കത്തിൽ Elizabeth. ഓണാശംസകളും പങ്കുവച്ചു. അതിനിടയിലാണ് ബാല വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തനിക്ക് ആദ്യം ഭക്ഷണം വായിൽ വെച്ച് തരാൻ ബാല ആവശ്യപ്പെടുകയാണ്. ഓരോ കറികളും എടുത്തു കുഴച്ച് Elizabeth വായിൽ വെച്ച് കൊടുക്കാൻ നേരം ബാല എലിസബത്തിന്റെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങി എലിസബത്തിന്റെ വായിൽ ബലമായി കുത്തിനിറയ്ക്കുന്നതും കാണാം. തന്റെ സങ്കടം ഈ സമയത്ത് എലിസബത്തിന്റെ മുഖത്ത് പ്രകടമാണ്. എന്നിട്ടും നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടേയെന്ന് ചോദിക്കുമ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ബാല എഴുന്നേറ്റ് പോകുന്നതും വീഡിയോയിൽ കാണാം. അങ്ങനെ കസേരയിൽ നിന്നും എഴുന്നേൽക്കവേ കാലുമടക്കി ചവിട്ടാൻ നോക്കുന്ന ബാലയെയാണ് കാണാൻ സാധിക്കുക. ആരും ശ്രദ്ധിക്കാതെ പോയ ആ ദൃശ്യങ്ങൾ ഇപ്പോഴാണ് ശ്രദ്ധ നേടുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ബാലയുടെ റിയൽ ക്യാരക്ടറും ക്രൂരതയും എന്താണെന്നറിയുവാൻ ഈ വീഡിയോ മാത്രം മതിയെന്നാണ് ഇതിന് താഴെ പലരും കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായി അമൃതയാണ് ശരിയെന്ന്. എങ്ങനെ ഇവന്റെ കൂടെ നീ താമസിച്ചു, ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം, ഇതായിരുന്നു മറ്റൊരു കമന്റ്. ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെയാണെങ്കിൽ പിറകിൽ എന്തായിരിക്കുമെന്നാണ് വേറൊരാൾ കുറിച്ചത്. ഇത്തരത്തിൽ പലതരത്തിലുള്ള കമന്റുകൾ ഈ വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതേസമയം വേദനയോടെയാണ് ബാലയ്ക്കൊപ്പമുള്ള ജീവിതത്തിൽ താൻ അനുഭവിച്ചതെല്ലാം Elizabeth ഇപ്പോൾ തുറന്നു പറയുന്നത്. അതിനുള്ള തെളിവെന്നോണമാണ് ഈ വീഡിയോയും പുറത്തു വന്നിരിക്കുന്നത്. ഡോക്ടർ പഠനം പൂർത്തിയാക്കി എൻട്രൻസ് കോച്ചിംഗ് നടത്തവെയാണ് ബാലയ്ക്കൊപ്പം Elizabeth ഇറങ്ങിപ്പോയത്. വീട്ടുകാരുടെ ഇഷ്ടമോ വാക്കോ അനുസരിക്കാതെ Elizabeth സ്വയം തെരഞ്ഞെടുത്ത ജീവിതമായിരുന്നു അത്. വിവാഹ റിസപ്ഷൻ നടത്തിയപ്പോൾ സ്വർണവും മറ്റും ബാല തന്നെയാണ് വാങ്ങി നൽകിയത്. ഒരു പുതിയ ഔഡി കാറും എലിസബത്തിന് സമ്മാനിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ റിസപ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ആ സ്വർണമെല്ലാം ബാല വാങ്ങി ലോക്കറിലേക്ക് തന്നെ മാറ്റി. കാർ എവിടെ പോയെന്നും അറിയില്ല. എന്നാൽ ഇതേക്കുറിച്ചൊന്നും Elizabeth ചോദിച്ചിട്ടില്ല. എലിസബത്തിന് അതൊന്നും വേണമെന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്രത്തോളമായിരുന്നു പിന്നീട് ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ. ആദ്യമൊക്കെ നല്ല പെരുമാറ്റവും സ്നേഹവുമൊക്കെയായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെയാണ് അദ്ദേഹം മദ്യത്തിന് അടിമയാണെന്നും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും എലിസബത്തിന് മനസ്സിലായത്. അതെല്ലാം കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമായിരുന്നു Elizabeth പിന്നീട് നടത്തിയത്. എന്നാൽ എലിസബത്തിന്റെ ആരോഗ്യവും മോശാവസ്ഥയിലേക്ക് നീങ്ങിയതോടെയാണ് വീട്ടുകാരും സംഭവങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.